ഹലോ ഗായ്സ്, എല്ലാ വർഷവും നോമ്പെടുക്കുന്ന പോലെ തന്നെ ഞാൻ ഈ വർഷവും നോമ്പെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സമയം ഇവിടെ 5 മണിയായി. വാങ്ക് കൊടുക്കാൻ ഇവിടെ 6:30 മണിയാവും. അപ്പോൾ ഞാനും ചാരു ഒന്ന് പാർക്കിൽ വന്നതാണ്. അപ്പോഴേക്കും നോമ്പ് തുറയേണ്ട സമയമാവും. പാർക്കിൽ കുട്ടികളും വലിയ ആൾക്കാരുമായിട്ടുള്ള തിരക്കുണ്ട്. ഇവിടെ റമദാൻ ടൈമിൽ വർക്കിംഗ് അവേഴ്സ് കുറവായിരിക്കും. ഓഫീസൊക്കെ ഒരു 3-ഓ 4-ഓ മണിയാകുമ്പോൾ തന്നെ കഴിയും. സ്കൂളും എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ ഇതാ കുട്ടികളെല്ലാം കൊണ്ട് പാർക്കിൽ വന്നിട്ടുണ്ട്. നീ വളർത്തുന്നതാ? അടിപൊളി. അപ്പോൾ നമുക്കിതാ പാർക്കിൽ നിന്നൊരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അവൻ്റെ കയ്യിൽ ഇതാ തത്തയും അവൻ വളർത്തുന്നയാന്ന്. പറത്തി വിട്ടാ പോവൂലേ? പോവില്ല. ഹായ് ചാരു. ഊ. കൂ. ഈ പാർക്ക് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഇലക്ട്ര പാർക്കാണ്. എൻ്റെ ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള കഫ്തീരിയാണിത്. വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഇവിടെ ചായക്കടിയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും. നമ്മളടക്ക് വാങ്ങാറുണ്ട്. നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇത് ഞങ്ങൾ വീട്ടിലെത്തി. നോമ്പ് തുറക്കാൻ ഇനി 5 മിനിറ്റേ ഉള്ളൂ വാങ്ക് കൊടുക്കാനായി. ഞാനിവിടെ എൻ്റെ ഫ്രൂട്ട്സും എല്ലാം ജ്യൂസും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, സമോസ, വെള്ളം, കാരക്ക, സ്ട്രോബെറി, പഴം, ഓറഞ്ച്, പൊളിച്ച് തിന്ന ഓറഞ്ചുണ്ട്, ഒരാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മളെ ബത്തക്കയുണ്ട്. എല്ലാം ഒന്നും കഴിക്കൊന്നുമില്ല, ഇങ്ങനെ വെറുതെ എടുത്ത് വെച്ചതാണ്. ഓയിൽ ഫുഡൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. നോക്കുമ്പോൾ അനിയേട്ടൻ ഉച്ചയ്ക്ക് വരുമ്പോൾ സമോസയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ അബുദാബിയിൽ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. 6:30. അപ്പോൾ എൻ്റെ ഈ വർഷത്തെ ഫസ്റ്റ് നോമ്പ് ഈത്തപ്പഴം കഴിക്കുകയാണ്. വെള്ളവും കുടിച്ച് നോമ്പ് മുറിച്ച്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള നോമ്പ് എല്ലാവർക്കും എടുക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇതെല്ലാം കഴിക്കട്ടെ. See you next time. Bye.